ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വരുൺ കാർ ഓടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് രാധികയെ കാണാൻ വേണ്ടി. വരുണും രാധികയും തമ്മിലുള്ള സുന്ദരമായ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ ഓർത്താണ് വണ്ടി ഓടിച്ചു വരുന്നത്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയാണ്. പ്രിയങ്ക മുത്തശ്ശി പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. നാളെ എല്ലാ സത്യങ്ങളും അറിയും, അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതിയിട്ട് പ്രിയങ്ക രാധികയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന രാധികയെ കൊല്ലണമെന്ന് തന്നെ വിചാരിക്കുകയാണ്. പ്രിയങ്ക ഫ്ലവർ ഇട്ട് വെച്ചിരിക്കുന്ന ബോട്ടിലെടുത്തിട്ട് രാധികയുടെ തലയ്ക്കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്, ഇവളെ കൊന്നിട്ട് ഞാൻ എന്തിന് ജയിലിൽ പോകണം, എന്തിന് എന്റെ ജീവിതം ഇല്ലാതാക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം പ്രിയങ്കയുടെ മുത്തശ്ശി പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. താലി പൊട്ടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത് ഓർക്കുന്നു. പ്രിയങ്ക അപ്പോൾ സ്വയം പറയുന്നുണ്ട്, എന്തായാലും നാളെ ആരാ ജയിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ, നീ തന്നെ നാണം കെട്ട് ഇവിടെ നിന്ന് പോകാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയങ്ക അവിടെ നിന്നും പോകുന്നുണ്ട്. വരുൺ കണിമംഗലത്തിലേക്ക് ഗിഫ്റ്റുമായിട്ട് വരുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. വരുൺ മുത്തശ്ശിയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പേരക്കുട്ടിയുടെ പ്രണയത്തിന് ഇത്രയും കൂട്ടു നിൽക്കുന്ന ഒരു മുത്തശ്ശി വേറെ കാണില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതും വരുൺ വന്നിരിക്കുന്നതെല്ലാം പ്രിയങ്ക കാണുന്നുണ്ടായിരുന്നു. മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ പോയി രാധികയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനെന്ന്, കൊടുത്തിട്ട് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. വരുൺ രാധികയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. പ്രിയങ്കയെ ഫോളോ ചെയ്ത് ചെല്ലുന്നുണ്ട്. വരുൺ ഉറങ്ങിക്കിടക്കുന്ന രാധികയെ മൈപ്പീലി കൊണ്ട് തലോടുകയാണ്. പ്രിയങ്ക അതൊക്കെ കാണുന്നുണ്ട്. പ്രിയങ്ക അത് കണ്ടിട്ട് ഓടിപ്പോവുകയാണ് അവിടെ നിന്നും. രാധിക കണ്ണു തുറക്കുമ്പോൾ വരുണിനെ കണ്ടിട്ട് ബഹളം വെക്കാൻ തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് വരുൺ വായ പൊത്തിപ്പിടിക്കുന്നു. വരുൺ മിണ്ടരുതെന്ന് പറയുന്നു. അതിനുശേഷം ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. അതേ സമയത്ത് പ്രിയങ്ക അച്ഛന്റെ അമ്മയുടെ റൂമിൽ പോയിട്ടാണെങ്കിൽ മുട്ടുകയാണ്. പ്രിയങ്ക രണ്ടുപേരോടും പറയുകയാണ്, ചേച്ചിയുടെ റൂമിലേക്ക് വാ, അവിടെ എന്താണ് നടക്കുന്നതെന്ന് നിങ്ങൾ തന്നെ വന്ന് നോക്കാനെന്ന് പറയുന്നു. പ്രിയങ്ക വരുണിന്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെ പറയുന്നത് മുത്തശ്ശി കേൾക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയും പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് രാധിക വരുണിനോട് പറയുന്നുണ്ട്, ആരെങ്കിലും വരത്തില്ലയോ എന്നൊക്കെ. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശി നമുക്ക് കാവലായിട്ടുണ്ടെന്ന്. വരുൺ രാധികയോട് ചോദിക്കുന്നുണ്ട്, ഈ പിറന്നാൾ ദിനത്തിൽ തനിക്ക് എന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ലേ എന്നൊക്കെ. വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഈ പിറന്നാൾ ദിവസത്തിൽ ഞാൻ തന്റെ കയ്യിൽ നിന്നും ഒരു ഗിഫ്റ്റ് എടുക്കുകയാണെന്നൊക്കെ. വരുൺ രാധികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പ്രിയങ്ക അവിടേക്ക് അച്ഛനെയും അമ്മയും കൂട്ടിയിട്ട് വരികയാണ്. പരമേശ്വരൻ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോകുന്നു. പ്രിയങ്ക അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും കൂടെ എന്റെ ജീവിതമാണ് ഇല്ലാതാക്കുന്നത്, അച്ഛന്റെ മോൻ ചെയ്യുന്നതൊക്കെ കണ്ടോന്നൊക്കെ പറയുന്നു. വരുണിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ ഇവനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞത്, എസ്റ്റേറ്റിൽ തന്നെ നിർത്താൻ പറഞ്ഞത്, ഈ പ്രശ്നമൊക്കെ ഞങ്ങൾ തന്നെ പരിഹരിക്കാമെന്നാണ് കരുതിയെന്നൊക്കെ പറയുന്നു. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഇത് തുടങ്ങിയിട്ട് കുറെ കാലമായെന്ന്, മറ്റുള്ളവരെ മുന്നിൽ പറഞ്ഞാൽ നാണക്കേടാകുമെന്ന് കരുതിയിട്ടാണ് പറയാഞ്ഞതെന്നൊക്കെ പറയുന്നു.
പരമേശ്വരൻ വരുണിനെ അടിക്കുകയാണ്. വരുണിൽ നിന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ രാധികയോട് ചോദിക്കുന്നുണ്ട്, മോളുടെ തല എന്താണ് കുനിഞ്ഞിരിക്കുന്നത്? ദേവനാരായണന്റെ മകളല്ലേ, സ്വന്തം അനിയത്തിയുടെ ഭർത്താവിനെ മോഹിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. പലരോടും ഞാൻ പെൺകുട്ടികളായാൽ നിന്നെ പോലെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്റെ സങ്കല്പമെല്ലാം നീ തെറ്റിച്ചു കളഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നു. വരുണിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ വരുണിനെ ഇവളായിരിക്കും വിളിച്ചു വരുത്തിയെന്നൊക്കെ. പരമേശ്വരൻ അപ്പോൾ പറയാണ്, ഇതിന്റെ ശിക്ഷയായിട്ട് രണ്ടുപേരും ഈ കണിമംഗലത്തിൽ നിന്നും ഇറങ്ങണമെന്ന് പറയുന്നു. പരമേശ്വരൻ വരുണിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. പരമേശ്വരൻ വരുണിനെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് മുത്തശ്ശി തടയുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, നീ അറിയാത്തൊരു കാര്യമുണ്ടെന്ന്. നീ എസ്റ്റേറ്റിൽ നിന്നും വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്, വരുണിനൊരു നഷ്ടബോധമുണ്ടെന്ന്. ആ കാര്യം ഇതാണെന്ന് പറയുന്നു. മുത്തശ്ശി പറയുകയാണ്, പ്രിയങ്കയുടെയും വരുണിന്റെയും വിവാഹത്തിന് മുമ്പേ രാധികയും വരുണും ഇഷ്ടപ്പെട്ടു തുടങ്ങിയവരാണ്, അവര് സ്നേഹിച്ചു തുടങ്ങിയതാണെന്നൊക്കെ പറയുന്നു. വരുണിന്റെ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ കാര്യമാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതുമാണ്, പ്രിയങ്കയ്ക്ക് ശരിക്കും അറിയാവുന്നതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, നീ എല്ലാത്തിനുമുള്ള തെളിവ് ഇപ്പൊ തന്നെ കൊടുക്കാനെന്ന്. വരുൺ രാധികയെ പിടിച്ചു വലിച്ചുകൊണ്ട് കൃഷ്ണന്റെ മുന്നിൽ ചെല്ലുകയാണ്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ എന്റെ പെണ്ണാണ്. ഇനിയും എല്ലാവരും കൂടി നിന്നെ വിഷമിപ്പിക്കാൻ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നൊക്കെ പറയുന്നു. വരുൺ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആകെയും കൂടി ഒരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. ഞാൻ നിങ്ങളോടെല്ലാവരോടും പറഞ്ഞത് ദേവനാരായണൻ തിരുമേനിയുടെ മകളെ ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്നാണ്. അത് പക്ഷേ പ്രിയങ്കയായിരുന്നില്ല, ദേവനാരായണൻ തിരുമേനിയുടെ മകൾ രാധികയായിരുന്നുവെന്ന് പറയുന്നു. നിങ്ങൾ പക്ഷെ കല്യാണം ആലോചിച്ചത് പോയി പ്രിയങ്കയാണെന്ന് പറയാണ്. വരുൺ പറയുന്നതെല്ലാം കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.